Hi, good afternoon.
എൻ്റെ സ്റ്റാഫിന് കുറച്ച് ഓണക്കൂടിയായിട്ട് കൊടുക്കാൻ വേണ്ടി ഒരു 3000 വരെ നിൽക്കുന്ന സാരി.
നല്ല സെലക്ഷൻ ഉണ്ട്. ഒരുപാട് സാരീസ് ആ റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റീസ്.
എല്ലാം കാണിക്കണേ.
ആ, എല്ലാ വെറൈറ്റീസും കാണിക്കാം. ഓണം ഗിഫ്റ്റ്.
സ്പെഷ്യലായിട്ടുള്ള എല്ലാം.
ഇരിക്കാം, ഇങ്ങോട്ടിരിക്കാം.
ഞാൻ ഇരിക്കാം എന്തായാലും.
ഇരിക്കാം. അപ്പൊ മാഡം, നമുക്ക് ഓണം ഗിഫ്റ്റ് അല്ലേ? ഓണം ഗിഫ്റ്റ് അല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ മാഡത്തിന്?
അതെ.
Single Boban യൂട്യൂബറാണ്, വളരെ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബറാണ്.
ചക്കര, എനിക്ക് എങ്ങനത്തെ സാരി എന്നറിയാം? എൻ്റെ സ്റ്റാഫിന് കൊടുക്കാൻ വേണ്ടിയിട്ടാ. അപ്പം എനിക്ക് കൊക്കിൽ ഒതുങ്ങുന്ന മതി. ഒരു 3000 വരെ പോകാവുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് പോകരുത്. അങ്ങനത്തെ കോമൺ ആയിട്ട് കാണാത്ത സൈസ് സാരി എടുത്തേ. എല്ലാം നല്ല കളർഫുൾ ആയിട്ടുള്ളത്.
നമ്മുടെ കയ്യിൽ കോമൺ ഇല്ല. ഇതിനും ആ റേഞ്ചാ. നമ്മളിപ്പോ മാഡം ചോദിച്ച സെയിം റേഞ്ചാ.
ഇതും അതുപോലത്തെ തന്നെ സാരി. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട് വേറെ.
ഓരോന്നേ കാണിച്ചു തരാം കേട്ടോ.
ഇത് ഇതിന്റെ ഇതൊട്ടിക്ക് നല്ല കോമ്പിനേഷനാ, കളർ കോമ്പിനേഷനേ.
ഓക്കെ ഓക്കെ, അടിപൊളി അടിപൊളി. ഇതിനകത്ത് ഇത് കൊള്ളാം. ഇത് ഒരു ആഘോഷരാവിന് പറ്റിയ അല്ലേ, ഓണത്തിനൊക്കെ കൊടുക്കാൻ പറ്റിയ സാരി.
അതെ അതെ അതെ.
അടിപൊളി. ഇതൊരെണ്ണം മാറ്റി പോയി കേട്ടോ.
ആ, ഇത് നല്ല കളറാ ഇത്.
ഓ, ഇതും കൊള്ളാമല്ലോ. അതും എടുത്തേ. ഇതൊക്കെ ഞാൻ എടുക്കാം.
ഇത് ബിലോ 2000 റേഞ്ചാ കേട്ടോ മാം.
ആണല്ലേ? ലിനനല്ലേ?
പിന്നെ
അത്രയുള്ള വില?
അത്രേ ഉള്ളൂ. ഭയങ്കര നല്ല സാരിയല്ലേ?
ആ, നല്ല രസമാണ്, നല്ല സാരി, നല്ല ഡിസൈൻ, നല്ല ക്വാളിറ്റി ഉള്ള.
നല്ല സാരി.
ഈ ലിനനാന്ന് പറഞ്ഞാലും പല സൈസ് നമ്മൾ കാണുമല്ലോ.
ഇത് നല്ല ബെസ്റ്റ് ക്വാളിറ്റിയാ.
അടിപൊളി അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു. വെച്ച് നോക്കാം ഇതൊക്കെ.
ആ, ഇത് മാറ്റി വെക്കാം. ഇത് കണ്ടോ മാം? ഇത് ക്രഷ് ടിഷ്യൂ, അതില് കട്ട് വർക്ക് ചെയ്തിരിക്കുന്ന.
ആ,
ഇത് ഇത് അതെ, ഫ്ലോയിയാ.
എനിക്ക് ഇങ്ങനത്തെ സാരികൾ ഇഷ്ടമാണ്. ഒഴുകി ഇങ്ങനെ കിടന്നോളുമല്ലോ അല്ലേ, നമുക്കൊന്നും റിസ്ക് ഇല്ല.
അതെ.
ഇതിപ്പോ ഞാൻ വന്നത് എന്തിനാന്നറിയാവാ? എന്റെ സ്റ്റാഫിന് എടുക്കാൻ വേണ്ടി വന്നത്. ഇതിപ്പോ ഞാൻ തന്നെ കൊണ്ടുപോകും കുറെ. അടിപൊളി അടിപൊളി. ഇതൊക്കെ കാണുന്ന പോലല്ല, ഇത് ഉടുത്തു വരുമ്പോ നല്ല ഭംഗിയായിരിക്കും. അടിപൊളി. ഞാൻ കാണിച്ചു തരാം. ഈ വെച്ച് വരുമ്പോ കണ്ടോ, നല്ല രസമായിരിക്കും. ഇതിന്റെ പ്രൈസ് എന്തുവാടാ? സൂപ്പർ എന്ന് വെച്ചാ സൂപ്പർ. ഇത് വേറെ എവിടെ ചെന്നാലും കാണത്തില്ല, ഉറപ്പായ കാര്യമാണ്. ഈ വർക്കിന് എന്താ പറയുന്ന?
Kantha work 3000 താഴെ.
Kantha work. ഓ, Super super super. ഇതെടുത്തോട്ടാ.
ബ്ലൗസും ഉണ്ട്. ഇതൊരു റിവേഴ്സ് കോമ്പിനേഷൻ, അതായത് ബ്ലാക്കില് വൈറ്റ്.
അടിപൊളി അടിപൊളി.
3500 താഴെ വരുത്തുള്ളൂ.
സൂപ്പർ. ഇതിപ്പോ ഗിഫ്റ്റ് എടുക്കാൻ വന്ന ഞാൻ എനിക്ക് കുറെ എടുക്കും തോന്നല്ലേ.
നല്ല സാരിയാണ്.
ആ.
ഇഷ്ടമുള്ള കളറ്.
ഓ, എന്താ ഒരു ഭംഗിയാ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കനവേ ഇല്ലാത്ത സാരി അല്ലേ? ഇതിന്റെ റേഞ്ച് എത്രയാ?
4000-ൽ താഴെ അല്ലേ?
ആ, ഇതൊക്കെ 4000 താഴെയാ. ഇൻ ബിറ്റ്വീൻ 3 and 4 ആ റേഞ്ചൊക്കെ വരുള്ളൂ.
നല്ല രസമുണ്ടല്ലേ?
ആ, ഇതും 5000, ബിലോ 5000-ഏ വരുള്ളൂ. നല്ല പേസ്റ്റൽ ഗ്രീനാ, ഒരു സേജ് ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഗ്രീനാ.
ആ, നല്ല രസമുണ്ടല്ലേ?
നല്ല കളറാ സേജ് ഗ്രീൻ. ഈ കളറ് സേജ് ഉടുക്കാൻ.
ഭയങ്കര രസമുണ്ട്, ഭയങ്കര സുഖവും ഉടുത്തിട്ട്. അടിപൊളി സാരി.
ഒട്ടും ഹെവി അല്ലല്ലോ, ലൈറ്റ് വെയിറ്റ് അല്ലേ.
അടിപൊളി വർക്ക് കണ്ട അടിപൊളി. ആഹാ, നല്ല രസമുണ്ട് കേട്ടോ. Super super super.
super.
ഇതിന്റെ പ്രൈസ് എത്രയാ?
ഇത് ബിലോ 3യാ, 3000 ബിലോ.
അടിപൊളി അടിപൊളി. ഇതെടുത്തോട്ടാ. ഓക്കെ.
ഇതൊക്കെ ഇതിനു മുമ്പ് എവിടെയെങ്കിലും ഇതുപോലത്തെ കണ്ടിട്ടുണ്ടോ?
കനവേ ഇല്ല. ഇല്ലല്ലേ, ഈ വിലക്ക് എന്തായാലും കിട്ടത്തില്ല. അല്ല, ഞാൻ കണ്ടിട്ടില്ല ഏട്ടാ, കോമൺ ആയിട്ട് കാണാത്ത സാധനങ്ങളെല്ലാം. അടിപൊളി അടിപൊളി. എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം.
ഇതൊരു ഓർഗൻസ സാരിയാ, ടിഷ്യൂ പട്ടോള.
ഒന്നും കണ്ടിട്ടില്ല ഇങ്ങനത്തെ സാരി. കൊള്ളാം കേട്ടോ, അടിപൊളി. പ്രൈസ് എത്രയാടാ ഇതിന്റെ?
ഇത് ബിലോ 3യാ.
ആണല്ലേ?
ആ, 3000 ബിലോയേ വരത്തുള്ളൂ. പക്ഷെ എന്തൊരു ഭംഗിയാന്ന് നോക്കി വെച്ചിട്ട്, അടിപൊളി.
കൊള്ളാം. അടിപൊളി
ആ, ഇത് ലിനൻ സാരിയാ, ലിനൻ ഫ്ലോറൽ പ്രിന്റ്.
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സിമ്പിൾ,
ഇഷ്ടപ്പെട്ടെന്ന് മുഖത്തെ ചിരി കാണുമ്പോഴേ അറിയാലോ.
എന്താ പറയാ, കനവില്ല.
ആ അതെ, ഇത് 2000 താഴെയുള്ളൂ.
ആ, അടിപൊളി. പള്ളിയിലൊക്കെ കൊടുക്കാൻ പറ്റിയ.
റേഞ്ചും ഭയങ്കര കുറവാ. പക്ഷെ ശരിക്കും ഒരു 7-8 ഒക്കെ വരുന്ന ഒരു സാരിയുടെ ലുക്കാ.
അതെ, ഇതൊക്കെ ഇങ്ങനെ വെച്ചാൽ നമ്മൾ ഉടുത്ത് ബ്ലൗസ് ഒക്കെ തയ്ച്ച് ഉടുത്ത് വരുമ്പോ നല്ല ഭംഗിയായിരിക്കും.
അയ്യോ ഭയങ്കര രസം, ഭയങ്കര ക്ലാസിയാ. ഇത് രംഗാട് ഡിസൈൻ, ചന്ദേരി ബ്രൊക്കേഡാ.
ആ,
വിലയും 3 താഴെയൊക്കെ വരുള്ളൂ.
കൊള്ളാല്ലേ? ഇത് ഒരെണ്ണം എടുത്തോട്ടെ, അടിപൊളി. ഓണത്തിന് പറ്റിയ സാരി അല്ലേ? ഒരു ആഘോഷ രാവിലെ സാരി അല്ലേ?
അത് തന്നെ.
കനവുമില്ല, അടിപൊളി. അടുത്ത
ഇത് മസ്ലിൻ സിൽക്ക് എന്ന് പറയും.
ഇതിന് പ്രൈസ് എത്ര?
ഇത് 1600, 500, 1600 ആ റേഞ്ചേ വരത്തുള്ളൂ.
അടിപൊളി അടിപൊളി. ആ, വെറും 1600 രൂപ. അടിപൊളി അടിപൊളി.
ഉടുത്തിട്ടുള്ള ഒരു ഫീല് അറിയാം, ഭയങ്കര കംഫർട്ടബിളാ.
അതെ, നല്ല സുഖം. ഇതെങ്ങും കിട്ടത്തില്ല എന്തായാലും. അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് ഒരെണ്ണം എടുത്തോ. ഗിഫ്റ്റ് കൊടുക്കാനാ, നമുക്ക് സ്വന്തമായിട്ട് കൊടുക്കാനാ. ഇതിപ്പോ സ്വന്തമായിട്ട് എടുക്കുവോ?
കോമൺ ആയിട്ട് കാണാത്ത അല്ലേ?
അതെ. ഇത് 3000 ആണോ?
ഇത് എന്ത് വിലയാ? ഇത് സാരിയുടെ പേരെന്തോ?
3000 ആണോ? ആ, ഇതും ഒരു 3,500-ലൊക്കെ താഴെ വരത്തുള്ളൂ. ഇതും ക്രഷ് സിൽക്ക് വിത്ത് ചെറിയ കട്ട് വർക്ക് ഉണ്ട്, എംബ്രോയിഡറി ഉണ്ട്, ക്രോസ് സ്റ്റിച്ച് പോലത്തെ വർക്കാ.
അടിപൊളി അടിപൊളി, കൊള്ളാം. ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് ഉടുത്തോണ്ട് നടക്കാൻ എളുപ്പമാണ് അല്ലേ?
ലൈറ്റ് വെയിറ്റാ, അതെ. ഭയങ്കര ഫ്ലോയി അല്ലേ?
ഫ്ലോ ആയിട്ട് കിടക്കാം.
ചുമ്മാ ഇങ്ങനെ അങ്ങ് ഇട്ടാ മതി.
അതെ അതെ അതെ, കൊള്ളാം. ഈ വിലയ്ക്ക് ഇതൊക്കെ അടിപൊളി ഈ വർക്കിന്.
ആ,
ഹലോ ആന്റി, എപ്പോഴാ വന്നേ?
എവിടെയാണ് ഇത്ര സമയം?
ഇവിടെ ഉണ്ടായിരുന്നു. എന്തുണ്ട് വിശേഷം?
അല്ല, ഈ ഒരാളുടെ കുറവുണ്ടായിരുന്നു ഇവിടെ.
വന്നതേ ഉള്ളോ?
ഏത് കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ വീഡിയോ, എനിക്ക് സമയമില്ല, കണ്ടപ്പോ ഞാൻ അന്തം വിട്ടുപോയി.
ഞാൻ
അല്ല, നല്ലപോലെ സംസാരിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ലക്നൌവില് തെപ്ചി കോട്ടയിൽ വരുന്ന ഒരു പുതിയൊരു അടിപൊളി സാരി. ഞാൻ ആന്റിനൊന്ന് വെച്ച് കാണിക്കാം. എങ്ങനെയുണ്ട് കളർ? എങ്ങനെയുണ്ട്?
ഇത് എനിക്ക് ഇണങ്ങുന്നുണ്ട്. കൊള്ളാല്ലേ?
നല്ല
കൊള്ളാല്ലേ? ബ്ലൗസ് ഒക്കെ തയ്ച്ചിട്ട് അടിപൊളിയായിരിക്കും.
നല്ല രസം കളർ, നല്ല കളർ,
കനമില്ലാത്ത സാരി, അതാണ് നിങ്ങളുടെ പ്രത്യേകത.
ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടെ ഉണ്ട് ആന്റി, ഞാൻ അതുകൂടെ വെച്ച് കാണിക്കാവേ.
ഒന്ന് കാണിച്ചു. ഓ സൂപ്പർ. ഇത് ഞാൻ എടുത്തേ പ്രസന്ന, എനിക്ക് എടുത്തോട്ടെ ഇത്.
അത് എടുത്തു വെച്ചേക്കാം.
നല്ല
ഈ സാരിയുടെ പേരെന്തോടാ?
ഓർഗൻസ സാരി, ഓർഗൻസ
ഓർഗൻസയാ, ഓർഗൻസയിൽ ആപ്ലിക്കാ.
അടിപൊളി.
ആപ്ലിക്.
ഇതിന്റെ റേറ്റ് എത്രയാ മോളെ ഇതിന്റെ?
ഇത് ബിലോ 4000 ആന്റി വരുന്നത്. ബിലോ 4000.
കറക്റ്റ്, അടിപൊളി. നല്ല സാരി അല്ലേ? നല്ല വർക്ക്, അടിപൊളി, സിമ്പിൾ, സൂപ്പർ. ഫുൾ ഒരു ബ്ലാക്ക് ബ്ലൗസ് ഇട്ടാലും അല്ലേ അടിപൊളിയായിരിക്കും. വേറെ എടുപ്പായിരിക്കും. നല്ല ഇച്ചിരി വണ്ണമില്ലാത്തവരാണ് ഉടുക്കുന്നതെങ്കിൽ അല്ലേ? നല്ല സാരി. വേറെ എങ്ങും എന്തായാലും ഞാനിത് കണ്ടിട്ടില്ല. ഇവിടുത്തെ കുറേ ഐറ്റംസ് നമ്മൾ കാണുമ്പോൾ തോന്നുന്നൊരു പ്രത്യേകത എന്താണെന്നറിയാം? വേറെ എങ്ങും നമ്മൾ കോമണായിട്ട് കണ്ടിട്ടില്ല. നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടും, എങ്ങനെയെങ്കിലും ഇത് എടുക്കണമെന്ന് തോന്നും. വില എത്രയാ ഇതിന്റെ വില എത്ര?
ഇത് 2280-യാ, അത്രേ വരുന്നുള്ളൂ.
ഓക്കെ, അടിപൊളി അടിപൊളി. ഈ സാരിയൊക്കെ എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ ഈ സാരിയും രണ്ടു മൂന്നെണ്ണമൊക്കെ കാണിക്കട്ടാ.
ഹലോ, Single Boban ഇതെപ്പോ വന്നു?
ഞാനിവിടെ ചോദിച്ചു എവിടെ എവിടെയെന്ന്. അപ്പൊ ഭക്ഷണം കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുക.
എന്താ പരിപാടി? എങ്ങനെയുണ്ട് ബിസിനസ് ഒക്കെ? അടിപൊളിയായിട്ട് പോകണം.
അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നു.
എന്നാ പരിപാടി?
ഓണം ആയതുകൊണ്ട് ഒന്നുകൂടെ.
നന്നായിട്ട് പോകുന്നല്ലേ? ഓടി നടന്ന് ഉദ്ഘാടനമാണെന്ന് പറഞ്ഞ ചെങ്ങന്നൂർ ഉദ്ഘാടനം, കോതമംഗലത്ത് ഉദ്ഘാടനം, ഇനി അടുത്ത എവിടാ?
അതെ, ഇനി കോഴിക്കോട്.
അടുത്ത ഇനി ഉടനെ ഉണ്ടോ? കോഴിക്കോടോ? ആ, അടിപൊളി. ഓക്കെ, അപ്പൊ സാരിയെല്ലാം നോക്കിയോ?
അത് ഞാൻ 2-3 ഗിഫ്റ്റ് എടുക്കാൻ വേണ്ടി.
ഇത് ഞങ്ങളുടെ സാരിയല്ലേ?
അതെ അതെ.
ഓ, കണ്ടപ്പോഴേ തോന്നി നല്ല കളർഫുൾ സാരി ആണോ?
ഇതിപ്പോ എല്ലാരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ സാരി എവിടുന്നാണ്. അല്ലെങ്കിൽ ഈ സാരി ചോദിച്ചവരോട് ദേ നിങ്ങൾക്ക് ഇവിടുത്തെ വെറൈറ്റി കുറച്ച് കാണിച്ചു തരാം. എൻ്റെ പല കളറിലുള്ളത്.
ഇന്ന് ഇതിന്റെ കുറെ അധികം വെറൈറ്റി ഇപ്പൊ വന്നിട്ടുണ്ട്. ബാന്തിനി കേട്ടോ, ബാന്തിനി നല്ല ഗജി ഫാബ്രിക്കില് ബ്ലാക്കിലാ ഇത്.
ആ രസം കാണാൻ.
നല്ല നോക്കി, നല്ല അടിപൊളി കളർ.
ഇത് ഞാൻ പല കളറിൽ, എന്റെ മഞ്ഞയൊക്കെ നിങ്ങൾ ചോദിച്ചതല്ല ഇതാണ് കേട്ടോ. ഈ സാരിയുടെ വെറൈറ്റി എല്ലാം ഞാൻ പലത് എടുത്തിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ കണ്ടിട്ട് എന്നോട് ചോദിച്ചു ഇത് എവിടുന്നാണ്, ഇത് എവിടുന്നാണ് കമന്റ്. ഇതെല്ലാം ഇവരുടെ സൃഷ്ടിയാണ്.
ഇപ്പം മിലനി എന്ന് പറഞ്ഞില്ലേ, ഉറപ്പായിട്ട് ഇത് മിലനിലേ ഉള്ളത് പറഞ്ഞോ.
മിലൻ അല്ല, ഇത് മിലനെ ഉള്ളു.
ആ റെഡ് സാരി എടുത്ത, ആ റെഡ് ഈ ഉടുക്കാനെ കംഫർട്ടാ ഭയങ്കര.
എന്റെ പൊന്നോ, എന്റെ പൊന്നോ, കണ്ടാ ചക്കരകളെ കൊതി വരത്തില്ലേ നമുക്ക്?
അല്ല,
അത് ഉടുത്താ അറിയത്തേ ഇല്ല നമ്മുടെ ദേഹത്തുണ്ടെന്ന്. ഒരു റിസ്ക് ഇല്ലാതെ ഇങ്ങനെ നടക്കാം. അടിപൊളി. ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് ഉടുക്കാൻ പറ്റിയ സാരിയാ. അടിപൊളി അടിപൊളി, സൂപ്പർ.
അടിപൊളിയല്ലേ?
കനവേ ഇല്ല.
ലൈറ്റ് വെയിറ്റ് ഓർഗൻസ, ഓർഗൻസയിൽ printing, organza with satin border, എന്നിട്ട് പ്രിന്റിങ്. നല്ലല്ലേ? ഇതിൽ പല
കനവേ ഇല്ല. എന്താ രസം.
കളർ കോമ്പിനേഷൻ. ഇതെല്ലാം ഒരു 10-12 റേഞ്ചിനുള്ളിൽ വരുന്ന സാരീസാണ്. മനസ്സിലാണോ? ഇത് ശരിക്കും പറഞ്ഞാൽ ദൂരെ നിന്ന് ലോങ് വ്യൂ ആണ്.
ഇത് എത്ര രൂപയാണ്?
11,000.
എങ്ങുമില്ല കേട്ടാ ഇത്. നിങ്ങൾ
ഇവിടെ ഇരിക്കും. ഇതൊക്കെ ഞങ്ങളുടെ ഓൺ മിലൻ്റെ മാത്രം സാരീസാണ്.
ആ
വ്യത്യാസമില്ലേ സാരി? ശരിക്കും ലൈറ്റ് വെയിറ്റ് വേണം. പിന്നെ ഭയങ്കര ബ്ലാക്ക് റെഡ് ഇതൊക്കെ ചെയ്തില്ലേ, നല്ലല്ലേ?
പക്ഷെ ഭയങ്കര നല്ല അടിപൊളി ഡിസൈൻ അല്ലേ? കനവില്ല. ഇടതേടാ ഒരു മഞ്ഞ ഇരിക്കുന്നല്ലേ, നല്ല രസമുണ്ട്.
അത് പക്ഷെ എന്താ ഞാൻ പറഞ്ഞു.
അടിപൊളി അടിപൊളി.
സൂപ്പറായിട്ട് ഇറങ്ങി.
അപ്പൊ ഞങ്ങളുടെ സാരിയൊക്കെ മാമിന് ഒത്തിരി ഇഷ്ടമായല്ലോ കളക്ഷൻ.
എല്ലാ ബഡ്ജറ്റ്, എൻ്റെ ബഡ്ജറ്റ് അനുസരിച്ചുള്ള എല്ലാം കിട്ടി. സന്തോഷം.
ഇനിയും ഒരുപാട് വെറൈറ്റീസ് വേറെ ഉണ്ട് കാണാൻ.
അല്ല,
മാമിന് സമയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
എനിക്ക് സമയം കോമൺ ആയിട്ട് ഇല്ലാത്ത, നമ്മളെങ്ങും കാണാത്ത സാരികളെല്ലാം ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി. ആ കൂടി ഇച്ചിരി കൂടിയ സാരി ഇട്ടൊക്കെ നോക്കിയിട്ട് എനിക്ക് തല ഇറങ്ങുന്നു. പോട്ടെ, എനിക്ക് വിഷമം.
അപ്പൊ thank you so much.
സന്തോഷം കേട്ടാ. ചക്കരകളെ എല്ലാരും വന്ന് നോക്കിക്കോ. അടിപൊളി സാരികളെ, വെറൈറ്റി ഇഷ്ടം പോലെ ഉണ്ട്. കുറഞ്ഞ നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വിലയുടെ ആദ്യം ഒരു ബഡ്ജറ്റ് പറയുക, ഇത്ര രൂപയുടെ ഉള്ളത്, ഇനി എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, അതനുസരിച്ചുള്ള കാണിക്കാൻ പറയാം. വെറൈറ്റി ഇഷ്ടം പോലെ കാണാൻ കേട്ടാ. സൂപ്പർ. എങ്ങും കാണാത്തൊരു വെറൈറ്റി ഇല്ലേ നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്, അതിവിടെ സൂപ്പറായിട്ടുണ്ട്. സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ കുറേ കനമൊന്നുമില്ലാത്ത നല്ല നമുക്ക് ഭയങ്കര കംഫർട്ട് സോണിൽ നിൽക്കുന്ന സാരികൾ ധൈര്യമായിട്ട് വന്നോ കേട്ടാ. ഞാൻ കട്ട സപ്പോർട്ടാണ്. ഓക്കെ.